നമ്മുടെ ജീവിതം നല്ല സുഗമമായിട്ട് പോകുന്നതിന് വേണ്ടിയിട്ട്, ആ ജീവിതം ഗംഭീരമായി നമുക്ക് ആസ്വദിച്ച് കൊണ്ടുപോകുന്നതിന് തടസ്സമായി നിൽക്കുന്ന ചില ആളുകളുണ്ട്, ചില സ്വഭാവമുള്ള ആളുകൾ നമ്മളുടെ ചുറ്റുമുണ്ട്. അവരെ ഒന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. നിങ്ങൾക്കുമുണ്ടാവില്ലേ അത്തരം നമ്മളെ നശിപ്പിക്കുന്ന, നമ്മളുടെ ചിന്തകളെ നമ്മളുടെ വികാരങ്ങളെയും ഒക്കെ നശിപ്പിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ടാവും. അത് നമ്മളെ ഒരുപാട് തളർത്തുന്നുണ്ടാവും. ആദ്യത്തെ തരം ആളുകൾ അമിതമായി പുകഴ്ത്തി പറയുന്ന ആളുകളാണ്. നമ്മുടെ കഴിവുകൾ പറഞ്ഞ് നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും തെറ്റായ കാര്യങ്ങളല്ല, അങ്ങനെയുള്ള ആൾക്കാരും തെറ്റല്ല. എന്നാൽ അമിതമായി നമ്മളെ പുകഴ്ത്തി പറയുകയും നമ്മൾ തെറ്റിലേക്ക് പോകുമ്പോൾ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാതെ നമ്മുടെ തീരുമാനങ്ങൾ ശരിയാണെന്ന് പറയുകയും ഒക്കെ ചെയ്യുന്നവരാണ് ഇക്കൂട്ടർ. അതുകൊണ്ട് അവരിൽ നിന്നും അകന്ന് നിൽക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. അവർ ഒരിക്കലും നിങ്ങളുടെ നല്ലതിന് വേണ്ടിയല്ല നിങ്ങളെ പുകഴ്ത്തി പറയുന്നതെന്ന് മനസ്സിലാക്കുക. നമുക്കേറെ സന്തോഷം തരുന്ന വാക്കുകളായിരിക്കും അവരെപ്പോഴും ഉപയോഗിക്കുക. എന്നാൽ ആ വാക്കുകൾ നമ്മുടെ നന്മയെ ഉദ്ദേശിച്ചിട്ടല്ല. നമ്മളിൽ നിന്ന് എന്തെങ്കിലും ഒരു നേട്ടം കൈവരിക്കുന്നതിന് വേണ്ടി നമ്മളെ ഇങ്ങനെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മൾക്ക് ഈ പുകഴ്ത്തി പറച്ചിലൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. നമ്മളറിയാതെ ആ വഴികളിലൂടെ അങ്ങ് സഞ്ചരിച്ചു പോകും. ഇത്തരത്തിലുള്ള ആളുകൾ വളരെ തന്ത്രശാലികളും സത്യസന്ധതയില്ലാത്തവരുമായിരിക്കും. നമ്മളെ സ്നേഹിക്കുന്നവർ, പ്രോത്സാഹിപ്പിക്കുന്നവർ അമിതമായി നമ്മളെ പുകഴ്ത്തി ഒരിക്കലും പറയില്ല. മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി അവർ നമ്മളെ അനുമോദിക്കുകയില്ല. അതുകൊണ്ട് ശരിയായി നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നവരെയും പുകഴ്ത്തുന്നവരെയും തരം തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. അമിതമായി പുകഴ്ത്തുന്നവരെ ഒഴിവാക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ രണ്ടാമത്തെ തരം ആളുകൾ നിരന്തരമായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പണം കടം വാങ്ങുന്നവരാണ്. അവർക്ക് അവർക്കെല്ലാം ഈ വാങ്ങിച്ച് കൂട്ടി വെക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാവും. എന്നാൽ അത് നമ്മൾ തിരിച്ചു ചോദിക്കുമ്പോൾ അവർ അതിനെക്കുറിച്ചിട്ട് വിസമ്മതിക്കുകയോ വഴക്കിടുകയോ ഒക്കെ ചെയ്യും. നമ്മൾ നമ്മുടെ കൂട്ടുകാരോ അടുപ്പമുള്ളവരോ ഒക്കെ തമ്മിൽ പണം അങ്ങോട്ടും ഇങ്ങോട്ടും കടം കൊടുക്കുകയോ വാങ്ങുകയോ ഒക്കെ ചെയ്യുന്നതിൽ തെറ്റാണെന്നുള്ളൊരർത്ഥമല്ല. എന്നാൽ നമുക്കൊരാവശ്യം വരുമ്പോൾ അതേ രീതിയിൽ നമ്മളെ സഹായിക്കാൻ അവർ തയ്യാറാവണം. അതായത് നമ്മൾ അങ്ങോട്ട് സഹായം ചെയ്ത് തിരിച്ച് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടല്ല, പക്ഷേ നമ്മുടെ ഒരു സാഹചര്യം, ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെന്നറിഞ്ഞിട്ടും അത് കണ്ടില്ല എന്ന് നടിക്കുന്ന രീതിയിലേക്ക് പോവുകയും മനസ്സറിഞ്ഞ് ആ സഹായം അല്ലെങ്കിൽ മറ്റൊരു തരത്തിലൊരു സഹായം ചെയ്യാനായിട്ട് അവരെ കൊണ്ട് സാധിക്കാതെ പോകുന്ന ഇത്തരം ആളുകളെ നമ്മൾ നമ്മുടെ കൂട്ടത്തിൽ കൂട്ടരുത്. അവർ നമ്മളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നേടാൻ വേണ്ടി മാത്രമാണ്, അല്ലെങ്കിൽ അവരവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി മാത്രമാണ് നമ്മളോട് കൂട്ടുകൂടുന്നത്, പണം കടം വാങ്ങുന്നത്. ഇത്തരം സാഹചര്യങ്ങളുണ്ടാകുമ്പോൾ അവർ നമ്മളോട് അകലം പാലിക്കും. മൂന്നാമത്തെ തരത്തിലുള്ള ആളുകളെന്ന് പറഞ്ഞാൽ പരദൂഷണം പറയുന്ന ആളുകളാണ്.
മറ്റുള്ളവരെക്കുറിച്ച് എപ്പോഴും പരദൂഷണം പറയും. അവരുടെ രഹസ്യങ്ങൾ അവരുടെ കൂടെ നിന്ന് അറിഞ്ഞിട്ട് മറ്റുള്ളവർ പറയും. നമുക്ക് നമ്മുടെ ചുറ്റും നോക്കിയാൽ മതി, നമുക്ക് ഒരുപാട് രഹസ്യങ്ങൾ കൊണ്ടുതരുന്ന ആളുകളുണ്ട്. ഉറപ്പാണ് നമ്മുടെ രഹസ്യങ്ങളും അവിടെ ചെന്ന് അതേപോലെ പറയുന്നുണ്ട്. ഇവരൊന്നും ഒരിക്കലും വിശ്വസിക്കരുത്. അത്തരം രഹസ്യങ്ങൾ കേൾക്കാനൊക്കെ ഇഷ്ടമായിരിക്കും, കേൾക്കാതിരിക്കുക. മറ്റുള്ളവരുടെ കുറ്റങ്ങൾ നമ്മളോട് പറയുന്നത് പോലെ തന്നെ നമ്മുടെ കുറ്റങ്ങൾ അവർ മറ്റുള്ളവരോടും പറയുന്നുണ്ട് എന്ന കാര്യം നമ്മളൊന്ന് തിരിച്ചറിയണം. ഇത്തരം ആളുകൾ നമ്മുടെ കൂടെ നിന്ന് വിശ്വാസം നേടിയെടുക്കുകയും പല രഹസ്യങ്ങളും മനസ്സിലാക്കുകയും അത് മറ്റുള്ളവരോട് പറയുകയും ചെയ്യുന്നു. ഇവർക്ക് ആരോടും സ്നേഹമോ കൂറോ മമതയോ ഒന്നും ഉണ്ടാവില്ല. രഹസ്യങ്ങൾക്ക് മൂല്യം കൽപ്പിക്കാത്തവരാണവർ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകളിൽ നിന്ന് നമ്മൾ അകന്നു നിൽക്കാൻ ശ്രമിക്കുക. ഈ നാലാമത്തെ തരം ആളുകൾ നമ്മളോട് അമിതമായി നല്ല രീതിയിൽ പെരുമാറുന്നവരാണ്. അല്ലെങ്കിൽ അവർ വളരെ വളരെ നല്ല ആളുകളാണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നവരാണ്. നല്ല മനുഷ്യരെ കുറിച്ചിട്ടല്ല പറയും, നല്ലവരാണെന്ന് ധരിപ്പിക്കുന്ന രീതിയിൽ നമ്മളോട് പെരുമാറുന്നവരെ കുറിച്ചിട്ടാണ്. അവരുടെ ഈ നല്ല മുഖത്തിന് പിന്നിൽ പലതും ഒളിഞ്ഞിരിപ്പുണ്ടാവും, പല ദുരുദ്ദേശങ്ങളും ഉണ്ടാവും. അവർ തങ്ങളുടെ ജീവിതം വളരെ രഹസ്യമായിട്ടായിരിക്കും വെക്കുക. മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കാനുള്ള പ്രവണതയാണ് അവർക്ക് ഏറ്റവും കൂടുതലുള്ളത്. നമ്മുടെ വ്യക്തിപരമായ കാര്യങ്ങൾ ചോദിക്കാൻ അവർക്ക് പ്രത്യേകമായൊരു കഴിവുണ്ട്. എന്നാൽ അവരുടെ സ്വകാര്യതകൾ ഒന്നും നമുക്കറിയാനുള്ള മാർഗവുമില്ല. നമ്മൾ ചോദിക്കാനായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വഴിയിലേക്ക് പോകുമ്പോൾ മറ്റൊരു വഴിയിലേക്ക് അവർ വഴി തിരിച്ചുവിടും. ഒരുപാട് നാളുകളായിട്ട് സ്നേഹം പ്രകടിപ്പിക്കാത്ത ഒരാൾ പെട്ടെന്ന് ഒന്ന് സ്നേഹമൊക്കെ പ്രകടിപ്പിച്ച് വലിയ വർത്തമാനങ്ങളും ചിരികളുമായിട്ടൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ അതിലും എന്തോ ഒരു കാര്യസാധ്യതയുണ്ട് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അതുകൊണ്ട് നമ്മളോട് അമിതമായി സ്നേഹം പ്രകടിപ്പിക്കുന്നവരെ വളരെ സൂക്ഷിച്ച് മാത്രം കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുക. അഞ്ചാമത്തെ തരത്തിലുള്ള ആളുകളെ കുറിച്ചിട്ടാണ് ഇനി പറയുക. ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുന്ന ആളുകളാണ്. അവർ എന്തെങ്കിലും ചെയ്തതിന് ശേഷം തെറ്റുപറ്റിയാൽ അതിൻ്റെ കുറ്റങ്ങൾ മുഴുവൻ നമ്മുടെ മേലടിച്ചേൽപ്പിക്കും. സ്വയം തെറ്റുകൾ ഏൽക്കാതെ അത് ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും അങ്ങനെയുള്ള ആളുകളെ വിശ്വസിച്ചാൽ നമ്മൾ ചെയ്യാത്ത പല കാര്യങ്ങൾക്കും കുറ്റമേൽക്കേണ്ടതായിട്ട് വരും. അവർ പ്രശ്നങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുവന്നങ്ങ് എത്തിക്കും, അല്ലെങ്കിൽ തള്ളിവിടും. ഇത് പരിഹരിക്കാൻ നമ്മളോടൊപ്പം അവർ നിൽക്കുക പോലുമില്ല. അതുകൊണ്ട് ഇത്തരം ആളുകളിൽ നിന്നും അകന്നു നിൽക്കുന്നത് വളരെ ശ്രദ്ധിച്ചു വേണം.